എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ എട്ടരയായപ്പോൾ തന്നെ വിഴിഞ്ഞം കടപ്പുറത്ത് കുട്ടിച്ചൂര വള്ളങ്ങൾക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മളെടുത്ത വീഡിയോ അനുസരിച്ച് കുട്ടിച്ചൂര രാവിലെ എണ്ണത്തിനല്ല പോയിട്ടുള്ളത്, കുട്ടയ്ക്ക് നൂറെണ്ണം ഇറക്കി മുകളിൽ കൊണ്ടാണ് അവർ ലേലം വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ആ നൂറെണ്ണം വീതം ലേലം വിളിക്കുന്നതിൽ കുട്ടയ്ക്ക് എത്ര രൂപയാണ് പോയത്, അതാണ് നമ്മളിന്ന് കാണാൻ പോകുന്ന കാഴ്ചകൾ. അപ്പോൾ ആ സമയം വന്ന എല്ലാ വള്ളങ്ങൾക്കും എട്ടര ഒമ്പത് മണിക്ക് വന്ന് ഒരു നാലഞ്ച് വള്ളം വന്നിട്ടുണ്ട്. വലയിലെല്ലാം മീനുണ്ടായിരുന്നു, ഇഷ്ടംപോലെ മീനുണ്ടായിരുന്നു. കുട്ടിച്ചൂര ആവശ്യമുള്ള കൂട്ടുകാർ എത്ര വിഴിഞ്ഞം കടപ്പുറത്ത് നിങ്ങൾ വരിക. അപ്പോൾ നിങ്ങൾ വരുന്ന സമയത്ത് ചിലപ്പോൾ വില കുറവായിരിക്കാം. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്നോട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റ് ചെയ്യുക. വീഡിയോ കുറിച്ച് അഭിപ്രായങ്ങൾ കമൻറ്റ് അറിയിക്കുക. അപ്പോൾ നമുക്ക് വിലയും കാര്യങ്ങളും നോക്കാം. ഓക്കെ.
അറുന്നൂറ് അറുന്നൂറ് അമ്പത് അമ്പത് എഴുന്നൂറ് എഴുന്നൂറ് അമ്പത് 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 എണ്ണൂറ് എണ്ണൂറ് അമ്പത് അമ്പത് തൊള്ളായിരം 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 അമ്പത് മൂവായിരം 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 അമ്പത് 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 ഒരുന്നൂറ് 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 അമ്പത് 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 ഇരുന്നൂറ് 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 മൂവായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് അമ്പത് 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 രണ്ട് വിളി മൂവായിരത്തി അമ്പത് മുന്നൂറ് മുന്നൂറ് അമ്പത് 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 മുന്നൂറ്റമ്പത് നാനൂറ് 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 മൂവായിരത്തി നാനൂറ് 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 അമ്പത് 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 അഞ്ഞൂറ് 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 മൂവായിരത്തി അഞ്ഞൂറ് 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 അമ്പത് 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 അഞ്ഞൂറ്റമ്പത് രൂപ അമ്പത് അറുന്നൂറ് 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 മൂവായിരത്തി അറുന്നൂറ് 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 മൂവായിരത്തി അറുന്നൂറ് അമ്പത് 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 അറുന്നൂറ്റമ്പത് അമ്പത് അമ്പത് എഴുന്നൂറ് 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 എഴുന്നൂറ്
യാസ് വിളിച്ചോണ്ട് വിളിച്ചണേ. ഞാൻ വിളിച്ച ഇല്ല, അങ്ങനെയില്ല അപ്പി.
ആ മൂവായിരത്തി എഴുന്നൂറ്റമ്പത് അമ്പത് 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 എഴുന്നൂറ്റമ്പത് രൂപ അമ്പത് എണ്ണൂറ് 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 മൂവായിരത്തി എണ്ണൂറ് രൂപ എണ്ണൂറ് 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 അമ്പത് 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 എഴുന്നൂറ്റമ്പത് രൂപ അമ്പത് അമ്പത് മൂവായിരത്തി എണ്ണൂറ്റമ്പത് അമ്പത് അമ്പത് അമ്പത്.
അതാണ് ഇത് വിളിക്കുമ്പോ യാസ് വേണ്ടി വിളിച്ചോണ്ട് വിളിച്ചേല്ലേ.
കാലത്തേന് കൊണ്ട് ഒരു പുള്ളി മീൻ കിട്ടുന്നതാണ്.
മുത്താ.
മൂവായിരം മൂവായിരം അമ്പത് ഒരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് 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 കൂട്ടണ മൂവായിരത്തി അറുന്നൂറ് അമ്പത് എഴുന്നൂറ് എഴുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ് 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 മൂവായിരത്തി എഴുന്നൂറ് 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 കൂട്ടണ മൂവായിരത്തി എഴുന്നൂറ്.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ വിഴിഞ്ഞം കടപ്പുറത്ത് രാവിലെ ഒൻപത് മണിക്ക് വന്ന കുട്ടിച്ചൂരയുടെ വില കണ്ടു കാണും. അപ്പോൾ നൂറെണ്ണം വീതം മൂവായിരത്തി ഒരുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ് എന്നീ വിലകൾക്കാണ് കുട്ടിച്ചൂര പോയിട്ടുള്ളത്. അപ്പോൾ ഇത് തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ. തട്ടുപടിക്ക് വളരെയധികം മീൻ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് കുട്ടിച്ചൂരാണ് വന്നിട്ടുള്ളത്. രാവിലെ തന്നെ വിഴിഞ്ഞം കടപ്പുറം ഒരു ഉണർവ് ഉണ്ടായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കുട്ടിച്ചൂര ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ എത്ര വേഗം വിഴിഞ്ഞം കടപ്പുറത്തോട്ട് എത്തുക. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ വരുന്ന സമയത്ത് ചിലപ്പോൾ ഇരുപത്തഞ്ച് രൂപയ്ക്ക് താഴെ കുട്ടിച്ചൂര പോകാൻ ചാൻസ് ഉണ്ട്. വരുന്നതിനനുസരിച്ച് കുട്ടിച്ചൂര വില കുറയാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ എല്ലാ ഈ വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുകയാണ്. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ ഒരുപാട് നന്ദി അറിയിച്ച് നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. എല്ലാവർക്കും ഓണാശംസകൾ. ഓക്കെ.